ഐഎൻടിയുസി ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റി ലീഡേഴ്സ് മീറ്റും ഇന്ദിരാജി ജന്മദിനാഘോഷവും സംഘടിപ്പിച്ചു. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യം കാലതാമസം കൂടാതെ വിതരണം ചെയ്യണമെന്ന് യൂണിയൻ ആവശ്യപ്പെട്ടു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഐഎൻടിയുസി ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലീഡേഴ്സ് മീറ്റും ഇന്ദിരാജി ജന്മദിനാഘോഷവും സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് വെച്ച് നടന്ന പരിപാടി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി വി സുധാകരന്റെ അധ്യക്ഷതയിൽ ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോയി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ നമുക്കിപ്പോ ഈ പറയുന്ന കർമ്മസേനയും നമ്മുടെ സംഘടനാപരമായിട്ട് ഓരോ പ്രദേശത്തുള്ള ആൾക്കാരെ ടോട്ടൽ ലിസ്റ്റ് എടുത്ത് നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കാനുള്ള നമ്മുടെ ശക്തി നമുക്ക് തന്നെ മനസ്സിലാക്കാനുള്ള സംഘടനാ പരിപാടികളാണ്. ഇപ്പോൾ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനം പോലെയല്ല ട്രേഡ് യൂണിയൻ പ്രവർത്തനം. ട്രേഡ് യൂണിയൻ പ്രവർത്തനം കുറച്ചുകൂടി അടുത്ത് ചിട്ടയും കാര്യങ്ങളിലൊക്കെ പോകണം. നിങ്ങളിപ്പോ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയൻ മെമ്പർമാരാണ്. നിങ്ങൾക്കൊരു യൂണിയൻ ഉണ്ട്, ആ യൂണിയൻ രജിസ്ട്രേഷൻ ഉണ്ട്, ആ യൂണിയൻ അഫിലിയേഷൻ ഉണ്ട്. എല്ലാ വർഷവും അതിന്റെ റിട്ടേൺസ് കൊടുക്കും.
കേരള മോട്ടോർ ഫെഡറേഷൻ ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് സി ജെ സജി, ഐഎൻടിയുസി ജില്ലാ ഭാരവാഹികളായ ബാലകൃഷ്ണൻ, ഇ ഹരീന്ദ്രൻ, പി വി ബാലകൃഷ്ണൻ, അബൂബക്കർ തുരുത്തി, സി വിദ്യാധരൻ, ടോണി Kasaragod, നാരായണൻ കാട്ടുകുളങ്ങര, ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ ജില്ലാ ഭാരവാഹികളായ ബാലകൃഷ്ണൻ ചീമേനി, എ കെ കോരൻ, ചന്ദ്രൻ കല്ലിക്കാൽ, സലാം കൊത്തിക്കാൽ, ശശി മാമുനി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സുധാകരൻ കൊട്ടറ സ്വാഗതവും അബ്ദുൾ മുത്തലീബ് പടന്ന നന്ദിയും പറഞ്ഞു. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കാലതാമസം കൂടാതെ വിതരണം ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. യൂണിയന്റെ ജില്ലാ സമ്മേളനം 2025 ജനുവരി അവസാന വാരത്തിൽ Kasaragod വെച്ച് നടത്താൻ യോഗത്തിൽ തീരുമാനമായി. അകാലത്തിൽ മരണപ്പെട്ട ചെറുവത്തൂർ മടക്കരയിലെ ഓട്ടോ ഡ്രൈവറും യൂണിയൻ അംഗവുമായ മൂലക്കൽ സുരേഷിന്റെ വിയോഗത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. News bureau, Kanhangad.